അധികാര രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോകുന്നു. കഴിഞ്ഞ കാലത്ത് നമുക്ക് കിട്ടിയ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനകത്ത് നമുക്ക് കിട്ടിയ നേട്ടം അതിന് പുറത്ത് ഒരു 10% കൂടുതലല്ലാതെ 1% പോലും കുറയാൻ പാടില്ല എന്ന് നിങ്ങളോട് ഞാൻ സ്നേഹപുരസരം ആവശ്യപ്പെടുകയാണ്. കുറഞ്ഞെങ്കിൽ ആ ബന്ധപ്പെട്ട മണ്ഡലത്തിലെ നേതാക്കന്മാർക്ക് നേരെ പാർട്ടി തലത്തിലുള്ള നടപടികൾ നിൽക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രവർത്തിക്കണം. എല്ലാ ആളുകളെയും മുൻപിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കൊണ്ടുപോയി ജനമനസ്സിൻ്റെ അകത്ത് കോൺഗ്രസിന്റെ ചിരസ്ഥായിയായ സ്ഥാനം നിങ്ങൾ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ പ്രശ്നമുള്ള, പ്രയാസമുള്ള, പ്രതിസന്ധിയുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് നമ്മൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്നു, നമുക്ക് നല്ല കാലാവസ്ഥയാ. ഇടതുപക്ഷത്തിനെതിരെ പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. 8 വർഷം ഭരിക്കുന്നു, 8 വർഷമായി പിണറായി വിജയൻ ഭരിക്കുന്നു. എന്തുണ്ടാക്കി പിണറായി വിജയൻ? നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾ ചോദിക്കണം, കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കണം, പിണറായി വിജയൻ എന്തുണ്ടാക്കി 8 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ? ഉണ്ടാക്കിയ ഒരു സ്ഥാപനത്തിന്റെ പേര് പറയാമോ? ഒരു വികസനത്തിന്റെ പേര് പറയാമോ? വിളിച്ചു ചോദിക്കണം. അദ്ദേഹം പണമുണ്ടാക്കിയിട്ടുണ്ട്. പണം സ്വർണ്ണക്കടത്തിയിട്ടും ഡോളർ കടത്തിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പൂഴി കടത്തിയിട്ടുമൊക്കെ അദ്ദേഹം പണമുണ്ടാക്കിയിട്ടുണ്ട്. ആ പണം ആർക്കാണ്? കേരളത്തിനല്ല, നിങ്ങൾക്കല്ല, ഞങ്ങൾക്കല്ല, ആർക്കുമല്ല. അത് സ്വന്തം മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പണമാണ്. ആ പണം ഒരു ഇത്രയും വലിയ മക്കളെ സ്നേഹിക്കുന്ന ഒരു പിതാവിനെ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തോ ഒരു സ്നേഹമാണ് മക്കളോട്. ഉണ്ടാക്കുന്ന സമ്പത്തെല്ലാം മക്കളെ പേരിലേക്ക് എഴുതി കൊടുക്കുന്ന ഒരു അച്ഛൻ. എത്ര അച്ഛന്മാരുണ്ട് ഈ രാജ്യത്തെന്ന് നിങ്ങൾ പരിശോധിക്കണം. നല്ല അച്ഛനാണ്, നല്ല അച്ഛനാണ്, നല്ല ഭരണാധികാരിയല്ല, നല്ല രാഷ്ട്രീയക്കാരനല്ല, നാടോട് കൂറുള്ളവനല്ല, നാട്ടാരോട് കൂറുള്ളവനല്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എടുത്ത് നിങ്ങൾ പയറ്റാൻ സാധിച്ചാൽ പിണറായി വിജയൻ മൂലക്കിരിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം വേണ്ട. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി മുൻപോട്ട് പോകാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സാധിക്കണം. ഇന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കയറ്റുന്ന ഈ ID കാർഡുണ്ടല്ലോ, ആ ID card നിങ്ങൾക്ക് തരുന്ന കരുത്ത്, എന്തിനു വേണ്ടിയുള്ള കരുത്ത്? കഴിവിന്റെ കരുത്തിന്റെ ഭാഗമാണ് ഈ നിങ്ങൾക്ക് തരുന്ന ID കാർഡെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ആ കാർഡിന് വിലയുണ്ട്, ആ കാർഡിന് നിലയുണ്ട്. ആ കാർഡ് നിങ്ങളുടെ നെഞ്ചത്ത് ഇരിക്കുന്ന കാലം വരെ നിങ്ങൾക്ക് ഉത്തരവാദിത്വ ബോധം നിങ്ങളെ തൊട്ട് തൊട്ട് വിളിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അവിടെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നല്ല മനസ്സോടുകൂടി മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും, സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.